ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
അക്കിക്കാവ് കേച്ചേരി bypass തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന ചടങ്ങ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ മനോഹരമായ ബൈപ്പാസ് റോഡുകളിലൊന്നാണ് അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് റോഡെന്ന ഖ്യാതിയും ഈ റോഡിന് സ്വന്തമാണ്.
അക്കിക്കാവിൽ നിന്ന് കേച്ചേരി വരെ ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തിൽ B M and B C നിലവാരത്തിലാണ് റോഡിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. മുഴുനീളം പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള റോഡിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത് കിഫ്ബിയാണ്. പല ഭാഗങ്ങളിലും പച്ചപ്പണിഞ്ഞ പാടശേഖരങ്ങളിലൂടെ കടന്നു പോകുന്നുവെന്നാണ് റോഡിന്റെ പ്രത്യേകത. റോഡിന്റെ ദൃശ്യഭംഗി ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് എയ്യാൽ കൂമ്പുഴ പാടശേഖരത്തിലാണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പാടശേഖരത്തിന് നടുവിലൂടെ നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡ് യാത്രക്കാർക്ക് മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. നാട്ടുകാർക്കും യാത്രക്കാർക്കും ഇറങ്ങി നിന്നും നടന്നും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിന് കൈവരിയോട് കൂടിയ നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. വയലിലൂടെ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യയായ ജിയോസെൽ, ജിയോ ടെക്സ്റ്റൈൽ സംവിധാനം വിരിച്ച് സബ്ഗ്രേഡ് ബലപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി പന്നിത്തടം സെന്റർ വികസനവും നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി പന്നിത്തടം ജംഗ്ഷനിൽ പത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് കെൽട്രോണിന്റെ നേതൃത്വത്തിൽ solar powered automatic traffic signal സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി യെല്ലോ ബോക്സ് മാർക്കിങ്ങും സെന്ററിൽ നടത്തിയിട്ടുമുണ്ട്. പൊതുമരാമത്ത് റോഡുകളിൽ ഇത്തരത്തിലുള്ള മാർക്കിംഗ് നടത്തുന്നത് ആദ്യമായിട്ടാണ്. A C Moideen M L എയുടെ നേതൃത്വത്തിൽ പുറമ്പോക്ക് ഭൂമികൾ ഒഴിപ്പിച്ചെടുത്തും സ്വകാര്യ ഭൂമികൾ ഏറ്റെടുത്തുമാണ് പദ്ധതി നടപ്പിലാക്കിയത്. അമ്പത്തിനാല് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് ബൈപ്പാസ് റോഡ് നിർമ്മാണ പദ്ധതിക്ക് ചെലവഴിച്ചത്. A C Moideen M L എയുടെ ശ്രമഫലമായാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമായത്. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്കും തിരിച്ചും വരുന്ന വാഹനങ്ങൾക്ക് കുന്നംകുളം ടൗണിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ സഞ്ചരിക്കാൻ ബൈപ്പാസ് ഉപകാരപ്പെടും.
A C Moideen M L എയുടെ വികസന നേട്ടങ്ങളുടെ പട്ടികയിൽ പ്രത്യേകം എടുത്തു കാണിക്കാവുന്ന ഒരു പദ്ധതിയാണ് അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ്. കൂമ്പുഴ പാടശേഖരത്തിൽ യാത്രക്കാർക്ക് മാനസികോല്ലാസത്തിന് വേണ്ടി മനോഹരമായ പാർക്ക് നിർമ്മിക്കാനും പദ്ധതി ലക്ഷ്യമിട്ടിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം A M Rasheed, Erumapetty.
You are watching V C V News.